കൂട്ടുകാരെ, panchagni പുത്തൻ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ എപ്പിസോഡ് എന്തെങ്കിലും നമ്മൾ കണ്ടു കാണും. നമ്മുടെ അഭിമന്യു നമ്മുടെ അമൃതയോട് ഇഷ്ടം പറയുകയാണ്, എനിക്ക് ഒരേ ഒരു പെണ്ണിനെ കെട്ടാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ ഒരു പെണ്ണാണെങ്കിൽ ഇപ്പോൾ ഒന്നും വിവാഹമേ വേണ്ട എന്നുള്ളൊരു വാശിയിലാണെന്ന് നമ്മുടെ അമൃതയോട് ഇങ്ങനെ കളിയാക്കിയൊക്കെ പറയുന്നുണ്ട് രംഗോട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുന്നുണ്ട് നമ്മുടെ ചന്ദ്രൻ നമ്മുടെ കലാവതിയുടെ അടുത്ത് പറയുക, നിനക്ക് അവസാനം നമ്മുടെ മഹേന്ദ്രൻ ഒരു ബാധ്യതയായി തീരും, ഈ ചികിത്സയും മരുന്നും മണ്ണാങ്കട്ടയൊക്കെ ആയിട്ട് നടക്കുന്നവനല്ലേ, നിനക്ക് ആ ഒരു കാശ് നിന്റെ മുടിയൊന്നല്ലാതെ അവനെ കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രൻ നമ്മുടെ കലാവതിയോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ kalavathi നമ്മുടെ അഭിമന്യുവിനെ എങ്ങനെയെങ്കിലും നമ്മുടെ പഞ്ചരത്നത്തിൽ നിന്ന് അകറ്റാനുള്ള ഒരു പരിപാടിയിലാട്ടോ. അപ്പൊ നമ്മുടെ ആ ഒരു കുക്കിനെ വിളിച്ച് പറയുന്നുണ്ട്, ആ അഭിമന്യുവിനെ എങ്ങനെയും അവിടെ നിന്നും ഓടിക്കാൻ നീ നോക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi ആ ഒരു കുക്കിനോട് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അമൃത ആ ഒരു മനസ്സിൽ അഭിമന്യുവിനോട് ഒരു പ്രണയം വന്നിട്ടാണോ അഭിമന്യുവിനെ കെട്ടാൻ സമ്മതം പറയാൻ വേണ്ടിയാണോ എന്നറിയില്ല, നമ്മുടെ അമൃത ആ ഒരു വിവാഹത്തിന് അണിഞ്ഞ ആ ഒരു ആഭരണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ അമ്മാവൻ, നമ്മുടെ അമൃതയുടെ അമ്മാവൻ വന്നിട്ട് ആ ഒരു വിൽപത്രം, നമ്മുടെ അമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എഴുതിയ വെച്ച ആ ഒരു വിൽപത്രം, ആ ഒരു സ്ഥലവും ആ ഒരു ഹോട്ടലും ഒക്കെ നമ്മുടെ അമൃതയുടെ പേരിലാണെന്നുള്ള ഒരു വിൽപത്രം നമ്മുടെ അമ്മാവൻ അമൃതയ്ക്ക് ഏൽപ്പിക്കുന്നൊരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അമൃതയ്ക്ക് ആ ഒരു അഭിമന്യുവിനെ കല്യാണം കഴിക്കാനുള്ള ഒരു ആഗ്രഹം തോന്നിയിട്ടാണോ ആ ആഭരണങ്ങളൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടാവുക അല്ലെ? അങ്ങനെ തന്നെ ആവട്ടെ പ്രേക്ഷകരെ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.